ഹലോ, അസ്സലാമു അലൈക്കും. ജെസി റിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഫേസും കൈയും കാലും കഴുത്തും എല്ലാ ഭാഗത്തും വെയിൽ കൊണ്ട് കറുത്ത് കരുവാളിപ്പൊക്കെ ആയിട്ട് ആകെ ഒരു ഡള്ളായ ഒരു അവസ്ഥയായിരിക്കും. അതെല്ലാം മാറ്റിയെടുത്ത് നമ്മുടെ ഫേസും കൈയും കാലും എല്ലാം നല്ല നിറം വരുത്താൻ പറ്റുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. ഒരു പ്രാവശ്യം യൂസാക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു കിടുക്കാച്ച് റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. എത്ര പഴകിയ ടാൻ ആണെങ്കിലും ഈ ഒരു പാക്കിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക, ആരും ഇടയ്ക്ക് വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പാക്കിന് വേണ്ടി ആദ്യം ഇതുപോലൊരു തക്കാളി എടുക്കുക കേട്ടോ. ടൊമാറ്റോ നല്ല പഴുത്തതായിരിക്കണം, ചെറുതൊന്നും എടുത്താൽ മതി. ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ളതാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം അടിച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ജ്യൂസല്ല കേട്ടോ നമുക്ക് വേണ്ടത്, നല്ലവണ്ണം അരച്ച് പേസ്റ്റാക്കി എടുക്കുക. ഒരു തക്കാളിയുടെ ചെറുതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിലും കാലിലും കഴുത്തിലൊക്കെ ഉപയോഗിക്കാനാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഒരു കയ്യിലും മുഖത്തും മാത്രം തേച്ച് കാണിക്കാനുള്ളതാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കടലമാവാണ് പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്, ഒരു ടേബിൾ സ്പൂൺ അളവിൽ കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് കസ്തൂരി മഞ്ഞൾ പൊടിയാണ്, അതൊരു അര ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ സാധനവും കുറച്ച് കൂടുതൽ എടുത്താൽ മതിയാകും. ഇപ്പം ഞാൻ എൻ്റെ ഫേസിനും എൻ്റെ കൈക്കും കഴുത്തിനും മാത്രമുള്ളതാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ എടുത്തിട്ട് എല്ലാ സാധനങ്ങളും കൂടുതൽ എടുത്തിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. കയ്യിലും കഴുത്തിലും കാലിലും എല്ലായിടും നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. നല്ലവണ്ണം മിക്സാക്കി എടുക്കണം. തരിപ്പ് തരിതരിപ്പുണ്ടെങ്കിലും അത് പ്രശ്നമൊന്നുമില്ല കേട്ടോ. തക്കാളിയുടെ ചെറിയ ചെറിയ തരി തരികളൊക്കെ ഉണ്ടെങ്കിലും അത് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസ് മാത്രമാക്കി എടുക്കാം. ഞാനിപ്പോൾ മൊത്തത്തിലൊന്ന് അരച്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലവണ്ണം മിക്സാക്കി എടുത്തതിന് ശേഷം നമ്മുടെ എവിടേക്കാണോ ടാൻ അടിച്ചിട്ടുള്ളത് അവിടേക്ക് നല്ലവണ്ണം ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് മസാജും കൊടുക്കണം കേട്ടോ. മസാജും കൊടുത്താലാണ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം മസാജും കൊടുത്തതിന് ശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കയ്യിലും കാലും കഴുത്തിലും എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു ഇരുപത് മിനിറ്റോളം വെക്കണം. ചെറിയ രീതിക്കൊന്ന് ഡ്രൈ ആവണ വരെ വെക്കണം. അതിന് ശേഷം മാത്രമാണ് നമുക്കിത് കഴുകിക്കളയേണ്ടത്. തേച്ചും കൊണ്ട് അപ്പം തന്നെ കഴുകിക്കളയരുത്. നല്ലവണ്ണം ഒന്ന് ചെറിയ രീതിക്ക് ഡ്രൈ ആയതിനു ശേഷം മാത്രം കഴുകിക്കളയാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. ഏകദേശം നല്ലവണ്ണം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കത് സാധാരണ വെള്ളത്തിലൊന്ന് കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സാധാരണ വെള്ളത്തിലാണ് കഴുകിക്കളയുന്നത്. കഴുകുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മസാജും കൊടുക്കാം. മസാജും കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിലൊന്നും ടാൻ അടിക്കാത്തതുകൊണ്ട് അത് റിസൾട്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. എന്നാലും ഒരു നല്ലൊരു സ്കിന്നെ കൊണ്ട് നല്ലൊരു ബ്രൈറ്റ്നസ്സും നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ല ഇൻസ്റ്റൻ്റുള്ള കളർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്യുക. എത്ര പഴകിയ ടാൻ ആണെങ്കിലും ഒരൊറ്റ യൂസിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോകണം. നമുക്ക് അടുത്ത വീഡിയോ നല്ല വീഡിയോ എടുക്കണം. അതുവരേക്കും tata, bye, thank you, thanks for watching.